മലയാളക്കരയിൽ യൂട്യൂബിൽ ഓളം സൃഷ്ടിച്ച ഒരു ഫാമിലി ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് കെ എൽ ബ്രോ ഋത്തിക് എന്ന ഫാമിലി തന്നെയാണ്. ഇപ്പോഴിതാ അമ്മായിയമ്മ മരുമോളെക്കുറിച്ച് പറയുന്ന വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. അമ്മായിയമ്മയും മരുമോൾ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് പ്രശ്നങ്ങളാണെന്ന് അവതാരകൻ പറയുമ്പോൾ അതിന് നല്ലൊരു ഉത്തരം തന്നെയാണ് അമ്മായിയമ്മ കൊടുക്കുന്നതും. ഞങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാകും, അതൊരു തമാശ രൂപേണ ഞാനങ്ങ് പറഞ്ഞു തീർക്കും, അല്ലാതെ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല, അത് അവിടെ തീരും. അല്ലാതെ ഒരു പ്രശ്നങ്ങളും ഞങ്ങളുടെ ഇടയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുവരെ കച്ചറ കൂടിയിട്ടില്ലേ എന്ന അവതാരകൻ്റെ ചോദ്യത്തിന് മാസ് മറുപടി തന്നെയാണ് അമ്മ പറഞ്ഞത്. ഞങ്ങൾ കച്ചറയൊക്കെ കൂടും, കച്ചറയൊക്കെ അവിടെ തീർക്കുകയല്ലേ ചെയ്യേണ്ടത്, അതൊന്നും വെച്ചോണ്ടിരിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഇവളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് കരുതുന്നത്. ഞാൻ അത്രയും കരുതൽ കൊടുത്ത് തന്നെയാണ് എൻ്റെ മക്കളെയും അതേപോലെ തന്നെ എൻ്റെ മരുമോളെയും മകളായി തന്നെയാണ് കാണുന്നതും സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും. കേരളത്തിൽ കെ എൽ ബ്രോ എന്ന് പറയുന്നത് എല്ലാ തരത്തിലും നമ്പർ വൺ തന്നെയാണ്. കുടുംബത്തിൽ എങ്ങനെയാണ് മരുമക്കളെ സ്നേഹിക്കേണ്ടതെന്നും പല മാതൃകയും മക്കളെ എങ്ങനെ കരുതണം എന്നും സ്വന്തം ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന ഒരു കാര്യം തന്നെയാണ് എൻ്റെ മകൻ ചെയ്ത് കാണിച്ചത്. അവൻ പലപ്പോഴും വീഡിയോ എടുത്ത് നടക്കുമായിരുന്നു. ഞങ്ങൾ എപ്പോഴും അവനോട് ചോദിക്കും, നീ എന്തിനാണ് ഇങ്ങനെ ഈ വീഡിയോയും എല്ലാം എടുത്തുകൊണ്ട് നടക്കുന്നത്? ഇന്നല്ലെങ്കിൽ അത് നാളെ അമ്മയ്ക്ക് മനസ്സിലാകും, ഇന്നല്ലെങ്കിൽ നാളെ അത് എല്ലാ ആളുകളും കാണും എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ മോൻ ഈ വീഡിയോ എടുക്കൽ പരിപാടി തുടങ്ങിയത്.